ഇത്രത്തോളം ഈ ആരിഫും നമ്മുടെ ശബരിനാഥുമൊക്കെ കുറേ വർഷങ്ങളായി അവ സ്ഥിരം ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്ന ചില പ്രോഗ്രാമുകളും അൽഗോരിതങ്ങളുമുണ്ട്. അത് ആവർത്തിക്കുന്നു എന്നുള്ളതല്ലേ ഞാൻ ചോദിക്കുന്നത്. ഇവർ പറയുന്നതൊക്കെ ആണെങ്കിൽ മാധു, അടുത്ത വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇവർ ഇവരുടെ മുന്നണി ജയിക്കില്ലേ? അപ്പൊ ഇവർക്ക് ഇതിനേക്കാളും മെച്ചപ്പെട്ട ഒരു ബജറ്റ് ഉണ്ടാക്കിയിട്ട് നമുക്ക് കാഴ്ചവെക്കാം. അതുകൊണ്ടായിരിക്കാം Nirmala Sitharaman അങ്ങനെ കൊടുത്തത് ഇവർ പറയുന്നതാണെങ്കിൽ. മറിച്ച് ഞാൻ ഇവിടെ പറയുന്നത് മാധു, എന്താ സ്ഥിരം നമ്മൾ കേൾക്കുന്ന ചില വാദങ്ങളുണ്ട്. നോക്കൂ, വിദേശ നിക്ഷേപം കുറഞ്ഞു, ജീവിത നിലവാരം തകർന്നു, ഹങ്കർ ഇൻഡെക്സ് നൂറ്റി രണ്ട്, പണക്കാർക്ക് ഗുണം, വിദേശ നിക്ഷേപം കുറഞ്ഞു, നെറ്റ് റിസൾട്ട് നോക്കണം. ഞാൻ വളരെ വിനയത്തോടെ ചോദിക്കുന്നത് സർ, ഭാരത സർക്കാർ പുറത്തുവിട്ട കണക്കുണ്ട് ശബരിനാഥെ, ഡാറ്റകൾ കളവ് പറയില്ലല്ലോ, ഗവൺമെന്റ് രേഖകൾ. ആരിഫ് ഒരു എം പി ആണ് അദ്ദേഹം. നിർമ്മല സീതാരാമനും നമ്മുടെ എന്താ പറയുക മുർമുവും രാഷ്ട്രപതിയും പ്രഖ്യാപിച്ചത് കളവാണെങ്കിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അവിടെ തന്നെ ചോദ്യം ചെയ്യാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. ഈ ചാനലിൽ ചറയുന്നത് പോലെയല്ല മാധു ഇവരൊന്നും പാർലമെന്റിൽ എത്തുമ്പോൾ പെരുമാറുന്നു. നോക്കൂ ശബരിനാഥെ, നിങ്ങളുടെ ഗവൺമെന്റ് ഭരിക്കുമ്പോൾ foreign investment forty five point one crore forty one നാൽപ്പത്തഞ്ച് പോയിന്റ് ഒന്ന് അഞ്ച് ബില്യൺ ഡോളർ ആയിരുന്നു. Nirmala Sitharaman ഇന്നേ പറഞ്ഞു അത് ഇരട്ടിയായി. കണക്കെന്താണ്? ഈ വർഷത്തെ foreign direct investment eighty three point six billion dollar. ഇവർ പറഞ്ഞതൊരു കളവാണെങ്കിൽ കോൺഗ്രസിന്റെ എം പിമാർ അതിനകത്തുണ്ടല്ലോ, ഒരു അവകാശ ലംഘന പ്രമേയത്തിന് അവിടെ ചാൻസ് ഉണ്ടായിരുന്നില്ലേ? ഈ കണക്കുകൾ ഞാൻ ചോദിക്കട്ടെ, നാൽപ്പത്തഞ്ചിന്റെ ഏതാണ്ട് ഇരട്ടിയല്ലേ ശബരിനാഥെ എൺപത്തിമൂന്ന്?
അല്ല ശ്രീ ടി പി ജയചന്ദ്രൻ മാസ്റ്റർ, പത്ത് വർഷം കൊണ്ട് ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റിൽ ഒരു ഇരട്ടിയിലധികം ഇരട്ടി വളർച്ചയുണ്ടാകുന്ന, ഏറെക്കുറെ ഇരട്ടി വളർച്ചയുണ്ടാകുന്നത് വലിയ എടുത്തു പറയാൻ മാത്രം പോകുന്ന അവകാശവാദമാണോ? പത്ത് വർഷത്തെ ഗ്യാപ്പുണ്ട് അവിടെ.
മാധു, അതിന്റെ ഒരു പത്ത് കൊല്ലം മുമ്പുള്ള വളർച്ചയും കൂടി നിങ്ങളൊന്ന് കമ്പയർ ചെയ്യും.
ആ അതങ്ങ് പറയൂ, അതങ്ങ് പറയൂ.
വേണ്ട, അറുപത് കൊല്ലം കൊണ്ട് ഇന്ത്യയിലുണ്ടായ വളർച്ച ഇത്രയുണ്ടായിരുന്നു. അവർ പറയട്ടെ, ഡാറ്റ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. പിന്നെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ഒന്നേ പോയിന്റ് എട്ട് എട്ട് ലക്ഷം കോടിയായിരുന്നു രണ്ടായിരത്തി പതിനാലില്. ഇന്നത് പത്ത് പോയിന്റ് പൂജ്യം ഒന്ന് കോടിയാണ്. ഒന്നേ പോയിന്റ് എട്ട് എട്ടിൽ നിന്ന് പത്ത് പോയിന്റ് എട്ട് എട്ട് ലക്ഷം കോടിയിലേക്കുള്ള വർധനവ് എത്രയുണ്ടാകും? അതിന് കുറച്ച് മുമ്പ് എത്രയുണ്ടായിരുന്നു? പിന്നെ സ്ഥിരം നമ്മൾ കേൾക്കുന്ന ഒരു വാദമാണ് ഇന്ത്യയുടെ ഹങ്കർ ഇൻഡെക്സ്. അല്ല ശബരിനാഥ്, ഇത് ആരുടേതാണ് ഈ കടലാസ്? ഇവരുടെ ആധികാരികത എന്താണ്? ഇവാഞ്ചലിക്കൽ സൊസൈറ്റി ഓഫ് ഇന്ത്യയോ? ഇവരുടെ ഇടയിൽ ശ്രീലങ്ക എത്ര സ്ഥാനത്താണ് സാർ? ഇപ്പോ ഭക്ഷണത്തിന് വേണ്ടി തെരുവിൽ നിൽക്കുന്ന സൊമാലി എത്ര സ്ഥാനത്താണ് സാർ? ഇനി ഞാൻ നിങ്ങളെ മാധു ശബരിനാഥിനോട് കൂപ്പ് കൈയോടെ പറയുന്നത്, ഇവരുടെ സാമ്പിൾ സ്റ്റഡി എന്താണ്? എന്തൊക്കെ കാര്യങ്ങൾ പരിഗണിച്ചാണ് ഇവരുടെ ഈ പുറത്തുവിട്ടിരിക്കുന്ന ഇവാഞ്ചലിക്കൽ സൊസൈറ്റിയുടെ ഒക്കെ ലക്ഷ്യം എന്താണ്? ഇനി ശബരിനാഥിന് അതിന് അതിനാണോ വിശ്വാസം? ഞാൻ ഈ കഴിഞ്ഞ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പത്തിന് നീതി ആയോഗും United Nations report on M P I multiple poverty index പുറത്തുവിട്ടിട്ടുണ്ട്. Mathrubhumi യിൽ വന്നിട്ടുണ്ട്, മനോരമയിൽ വന്നിട്ടുണ്ട്. എന്താണ് ശബരിനാഥെ പറയുന്നത്? ഇന്ത്യയിൽ കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് രണ്ടായിരത്തി അഞ്ച് ആറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് ലക്ഷം കോടിയിൽ നിന്ന് ദാരിദ്ര്യരേഖയുടെ മറികടന്ന് ഏതാണ്ട് ഇരുപത്തഞ്ച് കോടി ജനങ്ങൾ മുൻപോട്ട് പോയപ്പോൾ അതിന്ന് ഇരുപത്തി മൂന്നിലെത്തുന്നു. അറുപത്തിനാല് പോയിന്റ് അഞ്ചിൽ നിന്ന് ഇരുപത്തിമൂന്ന് കോടിയാകുന്നു. അതിനുശേഷം പതിനെട്ട് ജൂലൈയിൽ വീണ്ടും വന്നു നീതി ആയോഗിൻ്റെ റിപ്പോർട്ട്, ഇരുപത്തിനാല് പോയിന്റ് എട്ട് അഞ്ചിൽ നിന്ന് കുറഞ്ഞ് പത്തൊമ്പത് ഇരുപത്തഞ്ചിൽ ഏതാണ്ട് പതിനാല് പോയിന്റ് ഒമ്പത് കോടിയായിരിക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, ഇലവാജിക്കൽ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടാണോ ആധികാരികം? യുണൈറ്റഡ് നേഷൻസിൻ്റെയും നീതി ആയോഗിൻ്റെയും റിപ്പോർട്ടുകളാണോ നമ്മുടെ മുമ്പിലുള്ളത്? ഇനി ഞാൻ വീണ്ടും ചോദിക്കും, Nirmala Sitharaman വെറുതെ പറഞ്ഞതല്ല, അവർ കണക്ക് വെച്ച് പറഞ്ഞു. സമ്പദ് വ്യവസ്ഥയുടെ ദുർബല അഞ്ചിൽ നിന്നും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മികച്ച അഞ്ചിലെത്തി. കയറ്റുമതി നാനൂറ്റമ്പത് ബില്യൺ ഡോളറിൽ നിന്നും എഴുന്നൂറ്റി എഴുപത്തഞ്ച് ബില്യൺ ഡോളറായി. ഖാദി ഗ്രാമ വ്യവസായ ഉൽപ്പന്ന വിൽപ്പന നാലിരട്ടിയായി. ആദായ നികുതി റിട്ടേണിന്റെ എണ്ണം വർദ്ധിച്ചു. ഇനി തൊഴിലാണ് നമ്മളിപ്പോൾ ആരിഫ് ഒക്കെ പറ ആരിഫ് സാർ, സ്റ്റാർട്ടപ്പുകൾ നിങ്ങളും യു P ഐയും ഒരുമിച്ച് ഭരിച്ചപ്പോൾ ഇന്ത്യയിൽ
അല്ല മാഷേ, ഈ പറയുന്ന എം പി ഐയുടെ report India saw a remarkable reduction in poverty within with four fifteen million people existing poverty within a span of just fifteen years എന്നുണ്ട്. പതിനഞ്ച് വർഷക്കാലത്തെ ഒരു ആവറേജ് എടുത്തുകൊണ്ടാണ് അത് പറയുന്നത്. രണ്ടായിരത്തി അത് അതിൽ തന്നെ പറയുന്നത് ഈ പോവർട്ടിയിൽ നിന്ന് പുറത്തോട്ട് വന്നത് പുറത്തോട്ട് വന്നത് ഏതാണ്ട് മൊത്തം, അതായത് നാനൂറ്റി പതിനഞ്ച് മില്യൺ ജനങ്ങൾ പുറത്തു വന്നതിൽ ഇന്ത്യയുടെ ഒരു റിമാർക്കബിൾ ആയിട്ടുള്ള മുന്നോട്ട് പോക്ക് എന്ന് പറയുന്നത് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ ഒരു ഡാറ്റ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ്. നിങ്ങൾക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമാണോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് വേണ്ട ഡീറ്റെയിൽഡ് കണക്കുകൾ ഇവർ പുറത്തുവിടട്ടെ. രണ്ടായിരത്തി പതിനാല് ഇവർ പുറത്തു പോകുമ്പോൾ എത്രയുണ്ട്, ഇറങ്ങി പോകുമ്പോൾ എത്ര? ഇനി ഞാനിപ്പോൾ പറഞ്ഞ കണക്കൊക്കെ രണ്ടായിരത്തി നാ പതിനാലും രണ്ടായിരത്തി പതിനഞ്ചും കമ്പാരിസൺ ആണ്. സ്റ്റാർട്ടപ്പുകൾ രണ്ടായിരത്തി പതിനാലിൽ ആവറേജ് ഹൺഡ്രഡ്, ഇന്നത് എബവ് വൺ ലാക്ക്. ഇവരിപ്പോൾ തൊഴിലുടെ എണ്ണം കുറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, നൂറ് സ്റ്റാർട്ടപ്പുകളിൽ നിന്ന് ആവറേജിൽ നിന്നും ഒരു ലക്ഷം സ്റ്റാർട്ടപ്പിലേക്ക് ഉയരുമ്പോൾ ഞാൻ ശബരിനാഥ് ചോദിക്കും, ഒരു സ്റ്റാർട്ടപ്പിൽ ഏതാണ്ട് എത്ര തൊഴിൽ കിട്ടിയെന്ന് കണക്കാക്കാം നമുക്ക്? ഗവൺമെൻറ് ഡാറ്റയാണ് സാർ ഞാൻ പറയുന്നത്. കമ്പനി രജിസ്ട്രേഷൻ, രജിസ്റ്റേർഡ് കമ്പനികളുടെ എണ്ണം രണ്ടായിരത്തി പതിനാലിൽ പെർ ഇയർ തൊണ്ണൂറ്റി നാലായിരമായിരുന്നു. ഇന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരമാണ്. ഒരു കമ്പനിയിൽ ഏതാണ്ട് എത്ര പേർക്ക് തൊഴിൽ കിട്ടും ശബരിനാഥെ? അത് തൊണ്ണൂറ്റി നാലായിരത്തി നിന്നും ഒരു ലക്ഷത്തി അറുപത്തായിരം ആയിട്ടുണ്ടെങ്കിൽ അവിടെ അതിൻ്റേതായ വർധനവുണ്ടായിരിക്കുമോ? ഇനി വാദത്തിന് വേണ്ടി നിങ്ങൾ പറയുന്നൊക്കെ ഞാൻ സമ്മതിച്ചു. ഇതൊക്കെ ആയിരുന്നു ഇന്ത്യയുടെ അവസ്ഥയെങ്കിൽ അവരും ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ അത്ര മണ്ടന്മാരാണോ? പിന്നെ ഇവിടെ എല്ലാവരും പറയുന്നൊരു വാദമാണ് മാധു.
ശരി, ഓക്കെ.
ഓക്കെ, അതാണ് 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 ചോദ്യം.
ഇതൊക്കെ പണക്കാർക്ക് പണക്കാർക്ക് പണക്കാർക്ക്. ഞാൻ ചോദിക്കട്ടെ, പ്രധാനം അല്ല എട്ട് കോടി
അതാണ് ശ്രീ ടി പി ജയചന്ദ്രൻ മാസ്റ്റർ തുടർച്ചയായി ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ പറയുന്ന കണക്കുകളൊക്കെ ശരിയാണ് എങ്കിൽ അടുത്ത ബജറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കാമല്ലോ എന്നുള്ളതാണ്.
അല്ല, ഞാൻ അതിനെ പറയാൻ സമ്മതിക്കാൻ ഞാൻ പറയാം, പറയാൻ സമ്മതിക്കാൻ ഞാൻ പറയാം,
ശരി ശരി, പെട്ടെന്ന് പെട്ടെന്ന്.
പറയാൻ സമ്മതിക്കുമെങ്കിൽ ഞാൻ പറയാം, പെട്ടെന്ന് പറയാം. ഞാൻ ചോദിക്കട്ടെ, പ്രധാനമന്ത്രി കല്യാണ അന്ന യോജന ആർക്കാ കിട്ടുന്നത്? ജലജീവൻ മിഷന്റെ ആനുകൂല്യം ആർക്കാ കിട്ടുന്നത്?
ഓക്കെ
ഈ അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ആർക്കാ കിട്ടുന്നത്? ഈ രാജ്യത്തെ പാവപ്പെട്ടവനല്ല. ഇനി ഇപ്പൊ പറഞ്ഞിരിക്കുന്നു, ആശാ വർക്കർമാരുടെ വർധനവ്, ഗർഭിണികൾക്കും കുട്ടികൾക്കുമുള്ള പോഷകാഹാരത്തിന്റെ വർധനവ്, സമുദ്ര സമ്പത്ത് യോജനയുടെ വർധനവിലൂടെ ഒരു ഇരട്ടിയാക്കിയിട്ട് മത്സ്യസമ്പത്തിന്റെ കയറ്റുമതിക്ക് രൂപം കൊടുക്കും. ആർക്കാ കിട്ടുന്നത്?
ഓക്കെ, ശരി ശരി. ഈ പദ്ധതികളെല്ലാം ഈ പദ്ധതികളെല്ലാം അഭിമാനാർഹമായ തിരിച്ചുവരവിന് മുതൽക്കൂട്ടാകുമെന്നുള്ളതാണ് ബി ജെ പിയുടെ കണക്കൂട്ടൽ എന്ന് പറയുന്നത്.
നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവർ ഇങ്ങനെ പറയുകയും ഇത് ഈ ജനങ്ങൾ